ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയിൽ Irinjalakuda മുനിസിപ്പാലിറ്റിയിൽ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജ്, അഞ്ചര സെൻറ്റിലാണ് വീട് ഇരിക്കുന്നത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം വീട്. നമുക്കൊരു മൂന്നോ നാലോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറി വരുന്ന നല്ല സിറ്റ് ഔട്ട്. ഇതിൻ്റെ ഡോറ് വന്നിട്ട് ഡബിൾ ഡോറാണ്. ഡബിൾ ഡോറുണ്ട് പിന്നെ നല്ല കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ടുള്ള ഡോറാണ്. നമുക്ക് റൈറ്റ് സൈഡിൽ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഇതിൻ്റെ ഡൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. റൈറ്റ് സൈഡിൽ ഡൈനിങ് റൂമിൻ്റെ സൈഡിൽ കൂടെ മുകളിലേക്ക് സ്റ്റെയർ പോകണം. ഓക്കെ, അതിൻ്റെ കോർണറിലായിട്ട് ബേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് മറ്റേ ഷെൽഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡൈനിങ്ങിൽ നിന്ന് നേരെ കിച്ചണിലേക്ക് കടക്കണം. കിച്ചണിലെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാതും നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ മറ്റേ വിറക് വിറകടുപ്പുണ്ട്, കണ്ടില്ലേ? വിറകടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ബാക്കും മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഫാനൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വീണ്ടും നമ്മൾ ഡൈനിങ്ങിലേക്ക് വന്നു. വീണ്ടും വീണ്ടും നമ്മൾ ഫ്രണ്ട് എൻട്രൻസിലേക്ക് വന്നു കേട്ടോ. നേരെ നമ്മൾ ഡോറിൻ്റെ അവിടെ നിന്ന് റൈറ്റിലേക്ക് കടന്നപ്പോഴാണ് ലെഫ്റ്റ് ഇത് ഡൈനിങ് കണ്ടത് കണ്ടത്. ലെഫ്റ്റ് സൈഡിൽ ലിവിങ് റൂമാണ് വരുന്നത് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ലിവിങ് റൂം ലിവിങ് റൂം നന്നായിട്ടുണ്ട്. നല്ലൊരു ഇത് ഷോക്കേസ് പോലെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടുണ്ടത്. ഇതിന് താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും വരുന്നത് കേട്ടോ. താഴത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എ സി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളെല്ലാം നല്ല രീ നീറ്റായിട്ട് ഇത്തിരി വലിപ്പ വലിപ്പത്തിലുള്ള കബോർഡ് വർക്കുകളൊക്കെയാണ് ചെയ്തേക്കണം കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇത്തിരി വലിപ്പമുള്ളതാണ്. അതുപോലെ തന്നെ വാഷ്റൂമും നല്ല വലിപ്പമുള്ളതാണ്. നമ്മുടെ ഫ്ലോറിൽ നിന്ന് ഒരു അഞ്ച് ആറിഞ്ച് അഞ്ചിഞ്ചാണ്ട് താന്ന് താ താന്നിട്ടാണ് നിൽക്കണത്. അതുകൊണ്ട് മറ്റുള്ള അഴുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ ഹാളിലേക്ക് കടക്കണം. ഹാളിലേക്ക് കടന്നിട്ട് നേരെ മുകളിലേക്ക് പോകണം കേട്ടോ. സ്റ്റെയർ സ്റ്റെയർ കയറി വരുമ്പോൾ നല്ല വെളിച്ചത്തിന് വേണ്ടി മൂന്ന് വിൻഡോ ചെയ്തിട്ടുണ്ട്. ഈ വിൻഡോയിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് നേരെ നമ്മുടെ എൻട്രൻസിലേക്ക് കാണാൻ പറ്റും കേട്ടോ. ഇനി കയറി വരും വരുമ്പോൾ മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. അങ്ങനെ മുകളിലത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കിടക്കണ്. മുകളിലത്തെ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. എ സി ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ്റൂമും നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. ടൈലൊക്കെ നല്ല നീറ്റായിട്ട് നല്ല ടൈൽസിനൊക്കെ ഒട്ടിച്ചാണ്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കണം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. അപ്പോഴാണ് നമുക്കും കൂടി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമിന്. മൂന്നാമത്തെ ബെഡ്റൂമിൽ ഇതേപോലെ തന്നെ താഴത്തെ പോലെ തന്നെ നല്ല രീതിയിൽ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അറ്റാച്ച്ഡ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ചര സെൻറ്റ് സ്ഥലം. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. അറുപത്തി മൂന്ന് ലക്ഷം രൂപ. ഇനി നമുക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം. പിന്നെ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് റൂട്ടിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ബസ് റൂട്ടിലേക്കുള്ളൂ, ബസ് സ്റ്റോപ്പിലേക്ക്. അതേപോലെ തന്നെ അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ സ്കൂള്, ബസ് സ്റ്റാൻഡ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓക്കെ, ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഹോസ്പിറ്റല്, മറ്റുള്ള പള്ളി, അമ്പലം, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.